Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഇന്നലത്തെ ഒരു നോമ്പ് തുറ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഈ വർഷത്തെ ലാസ്റ്റ് നോമ്പാണ് കേട്ടോ ഈ നോമ്പ്. കാരണം നാളെ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ പോവുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് വരുള്ളൂ. അപ്പോൾ ഇതാ അതിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ കടയിലൊക്കെ പോയി പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തി പിന്നെ ചപ്പാത്തിക്ക് ഞാൻ പുറത്തുനിന്ന് ചപ്പാത്തി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കണം. പിന്നെ കറിയായിട്ട് ഉള്ളിക്കറിയുണ്ട്, ഉള്ളിക്കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഒരു വറവിനായിട്ട് ഇതാ ഇന്നൊരു കായ ബജിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കായം പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എണ്ണ നന്നായി ചൂടാവട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. ഇനിയിപ്പം വീഡിയോസൊക്കെ അങ്ങനെ കൂടുതലായിട്ടൊന്നും എന്നും ഇടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം എൻ്റെ നാട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടെ കുറച്ച് റേഞ്ച് പ്രോബ്ലമൊക്കെ ഉണ്ട്. അപ്പോൾ എന്നും വീഡിയോ ഇടാനുള്ള ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ എന്തായാലും പരമാവധി ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ നമുക്കിതൊന്ന് എല്ലാതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഒരു ട്രിപ്പ് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇതൊക്കെ ഒന്ന് മറിച്ചിടാം. എല്ലാവർക്കും സ്കൂളൊക്കെ അടച്ചല്ലോ. അപ്പോൾ എല്ലാവരും ഓരോരുത്തരുടെ വീട്ടിൽ പോയിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഞാനും പോവുക തന്നെയാണ്. അപ്പോൾ ഞാനും കുറച്ച് ദിവസം എൻ്റെ സ്വന്തം വീട്ടിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ജേണി. അപ്പോൾ അതാ കുറച്ച് തണ്ണിമത്തനൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇനി നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ഇപ്പം ഒന്ന് താമസിച്ച് പോയി, കടയിൽ പോകണ കാരണം ഇച്ചിരി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നോമ്പൊക്കെ തുറന്നിട്ടാണ് ബാക്കി ചപ്പാത്തിയും ഉള്ളിക്കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
അപ്പോൾ ഇന്ന് ജ്യൂസ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്നില്ല, ഒന്നിനും നേരമില്ല. അപ്പോൾ ഒന്ന് ഇങ്ങനെ ആണ് ഇന്നത്തെ നോമ്പുതുറ പോയി. അപ്പോൾ ഇന്ന് ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം ബാങ്ക് വിളിച്ച് നോമ്പ് തുറന്നതിന് ശേഷം ബാക്കി പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ അതാ തുണികളൊക്കെ ഒന്ന് നേരത്തെ അലക്കാനായിട്ടുള്ള പ്ലാനിങ്ങാണ്. കാരണം നാളെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പം കുറച്ച് അകലമാണ് എൻ്റെ വീട്. അപ്പോൾ എല്ലാവർക്കും അറിയുമെന്ന് തോന്നുന്നു, എൻ്റെ വീട് ഇടുക്കിയിലാണ്. അപ്പോൾ കുറച്ച് ദൂരമാണ് എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നേരത്തെ തുണി അലക്കാനൊന്നും നേരം കിട്ടില്ല. അപ്പോൾ ഞാനിതാ വൈകിട്ട് എല്ലാ തുണികളും ഒന്ന് അലക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ തുണി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഓണാക്കി കൊടുത്തേ. ഞാൻ തുണി വാഷിംഗ് മെഷീനിൽ കൊണ്ടിടാൻ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു മയിൽ കണ്ടു കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വീഡിയോ എടുത്താണ്. നമ്മളതിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ഓടിപ്പോകും. കാരണം അത്ര അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല, അത് ഓടിപ്പോകും. എന്നാലും ഞാൻ മാക്സിമം ഒന്ന് നടന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോകാൻ പറ്റുമോയെന്ന് അറിയില്ല, ചിലപ്പോൾ അത് ഓടും. കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം. അത് ഓടണ സമയം വരെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം ഞാൻ എന്നെ കണ്ടു കേട്ടോ. അത് പയ്യെ നടക്കുക കാരണം കേട്ടോ. നല്ല സൂപ്പർ മയിലാട്ടോ. അതൊന്ന് വിരിച്ച് കാട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിരിക്കും കാണാല്ലേ. ഇതാ അതിൻ്റെ അടുത്തെത്തി ഞാൻ കേട്ടോ. അതെന്നെ കണ്ടാർന്നത് ഇതാ പോയിക്കൊണ്ടേ ഇരിക്കുകയാണേ. കണ്ടോ, നല്ല സൂപ്പർ മയിൽ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇത് ഞങ്ങളുടെ പുറകുവശത്താണ് കേട്ടോ. നല്ല സൂപ്പർ മയില. നീ മയിലിൻ്റെ കൂടെ പോവാണോ? മയിലിൻ്റെ കൂടെ പോവാ.
അങ്ങനെ തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇനി ബാക്കി സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി മേശപ്പുറത്ത് വെച്ച്. മേശപ്പുറത്ത് വെച്ചപ്പോഴത്തേക്കും അവൾക്കൊരു തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിൽ നിന്നൊരു കഷ്ണമൊക്കെ എടുത്ത് കൊടുത്തു. അവളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ബാങ്കുവിളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് യാസീനൊക്കെ ഓതി കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മ അവിടെ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കറി അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ ഇതിൽ ഞാൻ ചപ്പാത്തിയും ഓരോന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചപ്പാത്തിയെല്ലാം ഒന്ന് ചുട്ടെടുക്കട്ടെ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് പിന്നെ ചായ വെച്ചിട്ടുണ്ട്, പാൽ ചായ ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്.
ഇനി നാളേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വയ്ക്കാനുണ്ട്, എഴുതാനുണ്ട്, ചെയ്ത് വയ്ക്കാനുണ്ട്, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്.
അങ്ങനെ ചപ്പാത്തിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ അന്നേരം ഐഫ അത് അവിടെ ഇരുന്നിട്ട് എൻ്റെ അടുത്തിരുന്നിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ചായ കുടിക്കാനായിട്ട് എടുത്തിരിക്കുന്നതാണ്. ചപ്പാത്തിയും പിന്നെ ചായയും കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം, കുറച്ച് പണി കൂടിയുണ്ട്, അതൊക്കെ ഒന്ന് തീർക്കണം. നാളത്തേക്കുള്ള കുറച്ച് പരിപാടികളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഡ്രസ്സും അതൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ആദ്യം ഒന്ന് ചായ ഒന്ന് കുടിക്കട്ടെ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് ഷേപ്പാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഷേപ്പാക്കാനിരുന്നു കേട്ടോ. പിന്നെ അവിടെ തന്നെയാണ് ഇരുന്നത്. പിന്നെ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.